ഉള്ള്യേരി ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും അർഹമായ പല ആനുകൂല്യങ്ങളും ആവശ്യങ്ങളും നിഷേധിക്കുന്ന ഗ്രാമപഞ്ചായത്ത് നടപടിക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ കെ പി സി സി അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം കെ എം ഉമ്മർ മുഖ്യപ്രഭാഷണം നടത്തി. T Ganesh Babu, D C C general secretary Nijesh Aravind, മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു വേട്ടുവച്ചേരി, ഗംഗാധരൻ കുറുപ്പച്ചൻകണ്ടി, ബ്ലോക്ക് ഭാരവാഹികളായ സതീഷ് കന്നൂർ, മൂസക്കോയ കണയങ്കോട്, എം സി അനീഷ്, മഞ്ഞക്കരി ബാബു, സുമ സുരേഷ്, പി പ്രദീപ് കുമാർ, എൻ പി ഹേമലത, രാജൻ നന്ദാത്ത്, ടി കുഞ്ഞിരായൻകുട്ടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീർ പുളിക്കൂൽ, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനിൽകുമാർ ചിറക്കപ്പറമ്പത്ത, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജിതൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി നാസ് മാമ്പുയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത നമ്പൂതിരി, ഗീത പുളിയാറയിൽ, ഷൈനി പട്ടാങ്കോട്, റംല ഗഫൂർ എന്നിവർ സംസാരിച്ചു.